ഞാൻ തന്നെ ചില സിനിമകൾ, ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയിട്ട് എല്ലാ സിനിമകളും കാണുന്ന ആളല്ല. തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിയ സിനിമകൾ ഒ ടി ടിയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെന്തുകൊണ്ട് ഓടി, ഇതെന്തായിരിക്കും. അപ്പം അങ്ങനെയുള്ള
സുവർണ കാലഘട്ടമാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞല്ലോ.
ഉം.
ഇപ്പൊ ഒരു തോ- എനിക്ക് തോന്നിയ ഒരു കാര്യം പറയാം.
ഉം.
ഇപ്പോൾ നമ്മുടെ പല സിനിമകളും തിയേറ്ററിൽ ഇപ്പോൾ വൻ വിജയം, നല്ല കളക്ഷൻ നേടി പോകുന്നുണ്ടല്ലോ.
ഉം.
പിന്നീട് അത് കഴിഞ്ഞ് കുറേ ആളുകൾ പറയുന്നുണ്ട്, ഈ സിനിമ എന്താ ഇത്ര ഹിറ്റായത്, ഇതിനകത്ത് അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു കഥയാണല്ലോ, ഏ, ഇത് അങ്ങനെ ഹിറ്റാവേണ്ട കഥയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിനുത്തരവായിട്ട് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്, കഥയ്ക്കപ്പുറത്ത് ആളുകളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിനിമ വി- ഈ- ഈ അടുത്ത കാലത്തായി സിനിമ വിജയിക്കുന്നതെല്ലാം കഥയ്ക്കപ്പുറത്തൊരു കണ്ടന്റ് ഉണ്ടെന്നു അല്ല, എൻ്റർടൈൻമെൻറ്റ് ആളുകളെ രസിപ്പിക്കുന്നുണ്ടെങ്കിൽ ഏഹ്, വിജയിച്ച് പോകുന്ന ഒരു ഫോർമുലയാണെന്ന് തോന്നുന്നു ഇപ്പോൾ വന്നു പോകുന്നത്. അതായത് ട്രെൻഡിനനുസരിച്ച് ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും നല്ലതാണെന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ മോശമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമാകുമോ എന്ന രീതിയിൽ എല്ലാവരും ആ ആരും ആ, മോശമാണെന്ന് പറയുന്നില്ല.
ഉം.
ആ സിനിമ എങ്ങനെയുണ്ട്, ആ സിനിമ കണ്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ, ആ തരക്കേടില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിൻ്റെ പുറത്ത് അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അത് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പം സുവർണ്ണ കാലഘട്ടമെന്ന് എല്ലാവരും സുവർണ്ണ കാലഘട്ടം എന്ന് വിശേഷിക്കുമ്പോൾ ധ്യാൻ ചേട്ടൻ സുവർണ്ണ അങ്ങനെ സുവർണ്ണ കാലഘട്ടമാണെന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ്.
ഉം. അല്ല, ഒരു കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോങ് പീരീഡ് അല്ലേ പറയും. ഇപ്പോൾ ഒരു നമ്മൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ നാല് മാസത്തിനിറങ്ങിയ സിനി- സിനിമകളാണ് ഇപ്പോൾ ഓടിയ സിനിമകളൊക്കെ. തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു എത്ര ആയിരം കോടിയോ അഞ്ഞൂറ് കോടിയുടെ ആറ്റം മലയാള സിനിമക്കല്ലേ, എത്രയോ കോടി, ആയിരം കോടിയുടെ ആറ്റം ഇത് വന്നു. അപ്പോൾ ആ രീതിയിൽ ആദ്യം ചോദിച്ച ചോദ്യത്തിന് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ ഇത് ഒ ടി ടിയിൽ വരുമ്പോഴാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒ ടി ടിയിലോട്ട് വരുമ്പോഴാണ് ആൾക്കാർ പിന്നെ മിക്സഡ് അഭിപ്രായം വരുന്നത്. മിക്കതും ഒ ടി ടിയിൽ കാണുന്ന ആൾക്കാർ തിയേറ്ററിൽ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ഹോൾ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചില സിനിമകൾ, ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയിട്ട് എല്ലാ സിനിമകളും കാണുന്ന ആളല്ല. തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിയ സിനിമകൾ ഒ ടി ടിയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെന്തുകൊണ്ട് ഓടി, ഇതെന്തായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നമ്മളൊരു തിയേറ്ററിൽ ഇരുന്നിട്ട് കുറേ ആൾക്കാരെ കൂടെ ഇരുന്നിട്ട് ആൾക്കാർ ചിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മൾ ചിലപ്പോൾ ചിരിക്കും. അതിൻ്റെ ഒരു മൂഡ് വേറെയാണ്, വലിയ സ്ക്രീനിൽ സൗണ്ടിൽ ആ ഹോൾ എക്സ്പീരിയൻസ് വേറെയാണ്. അതേ ഒ ടി ടിയിൽ വന്നിട്ട് നമ്മൾ വീട്ടിൽ നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് നമ്മളിരുന്ന് ചാരി ഒരു ചാരി ഒരു കസേരയിൽ ഇരുന്നിട്ട് കാണുമ്പോൾ നമ്മൾ കൂടുതൽ എന്താ പറയണ്ടേ, ക്രിട്ടിക്കലായിട്ടും നമ്മൾ ബ്രേക്ക് എടുത്തിട്ടും പോസ് എടുത്തിട്ടും നമ്മൾ നമ്മൾ നമ്മുടെ ആസ്വാദന ലെവൽ കുറച്ചൊരു കുറച്ചുകൂടെ ഒരു വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടെന്നിരിക്കുകയുള്ളൂ. പിന്നെ സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാക്ടറാണ്. വീട്ടിൽ നമ്മളിരുന്ന് ടി വിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല ഒരു ത്രില്ലർ സിനിമയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവമുള്ള സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാണ്ട് നേരെ വീട്ടിൽ വന്നിട്ട് കാണുന്ന സമയത്ത് ചിലപ്പോൾ അത് ആ ഒരു സെയിം ഒരു എഫക്റ്റ് ഇമ്പാക്റ്റ് ചിലപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കാണണമെന്നില്ല. അതുകൊണ്ടാണ് പല സിനിമകളും ഒ ടി ടിയിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒ ടി ടിയിൽ കാണുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ മാക്സിമം ആൾക്കാർ തിയേറ്ററിൽ പോകാൻ പറ്റാത്ത തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ആ ഒരു കുറച്ചൊരു മിഡിൽ ഏജ്ഡ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആൾക്കാരാണ് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ചെറുപ്പക്കാരല്ലാത്ത കുറേ ആൾക്കാരാണ് ഒ ടി ടിയിലും പിന്നെ പുറത്തുള്ള പ്രവാസികൾ അല്ലെങ്കിൽ അവരൊക്കെയാണ് ഒ ടി ടിയിൽ നിന്ന് കാണുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത സിനിമ ടി വിയിലിരുന്ന് കാണുന്ന സമയത്ത് ഇത് എന്തുകൊണ്ട് ഓടി എന്നൊക്കെ സംശയം വരും. കാരണം യൂത്താണ് പല സിനിമകളും, യങ്സ്റ്റേഴ്സാണ് ഈ പറഞ്ഞ സിനിമകളൊക്കെ ഈ പറഞ്ഞ സിനിമകളൊക്കെ വിജയിപ്പിച്ചതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഏജ് ഗ്രൂപ്പിനെ കാറ്റർ ചെയ്ത സിനിമകളാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഹൃദയത്തിൻ്റെ നമ്മുടെ സിനിമകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹൃദയം, ഇപ്പോൾ ആവേശം വർഷങ്ങൾക്ക് ശേഷം ആവേശം യൂത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യങ്സ്റ്റേഴ്സ് ആയിരുന്നു. അതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അതൊരു ഫെസ്റ്റിവൽ സിനിമ. അതേ വർഷങ്ങൾക്ക് ശേഷം ഡ്രാമയാണ്, ഇമോഷൻ ഇമോഷണൽ ഡ്രാമയാണ്. ആ രീതിയിൽ ഏട്ടൻ്റെ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട്, ഫാമിലി അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഡയറക്ടറിനെ വിശ്വസിച്ച് പോകുന്ന ഫാമിലി ഓഡിയൻസ് ഉണ്ട്. അവരാണ് കൂടുതൽ നമുക്ക് പിന്നെ നമുക്കൊരു ഇനീഷ്യലി കിട്ടിയതൊക്കെ ആ ഇൻ്റർവ്യൂന്നും പരിപാടിയിൽ നിന്നൊക്കെ കിട്ടിയത്. കാരണം സാധാരണ ഏട്ടൻ്റെ സിനിമകൾക്ക് കിട്ടുന്ന ഒരു പാട്ടിന് ഒരു വെൽക്കമിങ് ഒന്നും ആ സിനിമക്ക് കിട്ടിയിരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു മിക്സഡ് എപ്പം ഏത് ലെവലിൽ വേണമെങ്കിലും മിക്സഡ് അഭിപ്രായങ്ങൾ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പോലും പിന്നെ വീണ്ടും റിപ്പീറ്റ് ഇല്ലാത്ത കുറേ സിനിമകളുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ ടി വിയിൽ വരുന്ന സമയത്തും നമ്മൾ പഴയ സിനിമകളല്ലേ ഇപ്പോഴും റിപ്പീറ്റ് കാണുന്നത്. അല്ലാണ്ട് നമ്മൾ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകൾ നമ്മൾ റിപ്പീറ്റ് കാണുന്ന സിനിമകൾ ആക്ച്വലി വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുള്ള സിനിമകൾ ഇപ്പോൾ കുഞ്ഞിരാമായണം റിപ്പീറ്റ് കാണുന്നുണ്ട്, ആട്, കപ്പ്യാരൊക്കെ ഭയങ്കര റിപ്പീറ്റ് വാച്ചുള്ള സിനിമകളാണ്. പക്ഷേ അടുത്ത കാലത്ത് ഇറങ്ങിയ ഓടിയ സിനിമകളിൽ പോലും നമ്മൾ റിപ്പീറ്റ് കാണണം അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ടൈം വാച്ച് എന്ന് പറയുന്ന ഒരു സാധനത്തിലോട്ട് വരുന്ന പോലുമില്ല. അപ്പം മിക്ക ഒ ടി ടിയിൽ കാണുന്ന ആൾക്കാരും ബിഗ് സ്ക്രീനിൽ നിന്ന് ഒ ടി ടിയിലോട്ട് വരുമ്പോൾ ഈ മിക്സഡ് റെസ്പോൺസ് ഭയങ്കരമായിട്ട് വരുന്നതിൻ്റെ കാരണം ആ തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ത്രില്ലർ സിനിമകളൊക്കെ പ്രത്യേകിച്ച് ത്രില്ലറൊക്കെ സൗണ്ടിലാണ് ആ സിനിമയുടെ ഒക്കെ ഇമ്പാക്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി, എനിക്ക് തന്നെ തോന്നിയിട്ടുള്ള ഈ സിനിമകളൊക്കെ എന്തുകൊണ്ടായിരിക്കും തിയേറ്ററിൽ ഓടിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നിയ സിനിമകളൊക്കെ, ഞാൻ പേര് പറയുന്നില്ല, പക്ഷെ എന്നാൽ പോലും അതൊക്കെ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമകൾ പോലും അടുത്ത നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമ പോലും ഇതെന്തുകൊണ്ടായിരിക്കും ഓടി ഓടിയിട്ടുണ്ടാവുക എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ മേ ബി അന്ന് നമ്മൾ തിയേറ്ററിൽ പോയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം, നമുക്ക് ഇഷ്ടപ്പെട്ടേനെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററും വീട്ടിലിരുന്ന് കാണുന്നു. അപ്പം മിക്സഡ് വരുന്നത് പലപ്പോഴും ഇറങ്ങി കഴിഞ്ഞ് ഇത് സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒ ടി ടിയിൽ വരുമ്പോഴാണ്.
ധ്യാൻ ചേട്ടാ, അതേപോലെ.